നീ പഠിക്കുകയെന്നോ അല്ല ഫോൺ നോക്കിയെന്നോ? ഇതും എടുത്തു വെച്ചിട്ടല്ലേ നീ ഇരിക്കുന്നേ? അതെ, അതിപ്പോ സൗകര്യേ. ഫോൺ നോക്കിയാലേ പഠിക്കൂലു, ഫോൺ നോക്കിയാലേ പഠി ഭക്ഷണം കേറൂലു. വായിക്കാനും പഠിക്കാനൊന്നുമില്ലേ? എനക്കിതെല്ലാം അറിയെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഒരു ഗതികേട് പെടുവാ? നിന്നെ പഠിപ്പിക്കാൻ എനക്കറിയുമെങ്കിൽ ഞാനിപ്പോ ഇങ്ങനെ ജീവിക്കണം? ഞാൻ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥയായിട്ടുണ്ടാവൂലേ? എന്നെ പോലെ നീ ആവരുതെന്ന് വെച്ചിട്ട് തന്നെ നിന്നെ ഇത്രയും വലിയ സ്കൂളിൽ കൊണ്ട് ചേർത്തത്, ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയിട്ട്. എന്നിട്ട് ഓള് ചോദിക്കാ എന്നെ പഠിപ്പിക്കാൻ ആരുമില്ലല്ലോ എന്ന്. ട്യൂഷനും ഉണ്ട്. എന്നെ എൻ്റെ അച്ഛനും അമ്മയും പഠിപ്പിച്ചിട്ടില്ല, ഞാൻ തോറ്റു. അപ്പൊ എന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. ഇനി എന്തെല്ലാം അറിയണ്ടേ? അപ്പൊ ഇനി നിന്നെല്ലാം പഠിപ്പിക്കണമെങ്കിൽ ഞാൻ എന്തെങ്കിലും കോഴ്സിന് പോണം അല്ലേ? അച്ഛൻ ഗൾഫിൽ നിന്ന് പൈസ അയച്ചിട്ടല്ലേ നിന്നെ പഠിപ്പിക്കുന്നേ? ഞാൻ ഭക്ഷണാക്കി തരുന്നുണ്ട്, തുണി അലക്കുന്നുണ്ട്, എല്ലാം ഞാനും ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി നിന്നെ പഠിപ്പിക്കാനായിട്ട് ഞാൻ ഒരാളെ ഇറക്കുമതി ചെയ്യണ? ഓ, പഠിക്കുമ്പേ ഇതാണെങ്കിൽ ഇനിയിപ്പൊ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം പറത്ത് പറക്കി പുറത്തിടുമല്ലോ. വിദ്യാഭ്യാസം സാധാരണ എഴുത്തും വായനയൊന്നും പോരാ, നല്ല പിന്നെ ഇതുണ്ടെങ്കിലേ മക്കളോടെല്ലാം ഇപ്പൊ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഇപ്പൊ അവരെ പരിഹാസം കൂടി നമ്മൾ കേൾക്കണം അല്ലേ? നമ്മളെപ്പോലെ ആവാതിരിക്കാനാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, പരിഹസിക്കാനല്ല. അമ്മ എന്നാ പഠിച്ചത്, അമ്മക്കെന്താ പഠിപ്പിക്കാനാവാത്തെ? ഇത് പലയാക്കും പറ്റുന്നൊരു പിന്നെ ഭയങ്കര വിഡ്ഢിത്താണ്. നമ്മളായ പോലെ മക്കളായിക്കൂടാ, നമ്മളായ പോലെ മക്കളായിക്കൂടാ എന്ന് വിചാരിച്ച് വിചാരിച്ച് മക്കളെ കൊണ്ടുപോയിട്ട് കൊളാക്കും. നിന്നിപ്പൊ സാധാരണ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനക്ക് നിന്നെ പഠിപ്പിക്കാൻ പറ്റൂലേ? നീ വലിയ ഹൈടെക്കിൽ പോകുന്നത് കൊണ്ടല്ലേ നീ ഇപ്പൊ എന്നിങ്ങനെ കളിയാക്കുന്നത്? ആ, എനക്ക് പഠിപ്പും വിവരമെല്ലാം അത്രേ ഇല്ലു.
നമുക്കുള്ളതിനനുസരിച്ചിട്ടേ നമ്മളെ മക്കളെ നമ്മൾ പിന്നെ എന്ത് കാര്യമായാലും ചെയ്യണ്ടു. അത് ഡ്രസ്സായിക്കോട്ടെ, പഠിപ്പായിക്കോട്ടെ, കോഴ്സായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, എന്ത് ജോലിയും ചെയ്ത് ജീവിക്കാം. ഒന്നുമില്ലെങ്കിൽ കൃഷിപ്പണി എടുത്താലും ജീവിക്കണം. നാട് വിടേണ്ട പഠിപ്പേ പറ്റൂ, നാട് വിടേണ്ട ജോലിയേ പറ്റൂ. ഉം കേട്ട് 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 മതിയായി. കല്യാണേ വേണ്ട, മുപ്പത് വയസ്സായാലേ കല്യാണം വേണ്ടു. അഥവാ കല്യാണം കഴിഞ്ഞാൽ പ്രസവിക്കൂല, കേരളത്തിൽ നിൽക്കൂല, ഇന്ത്യയിൽ നിൽക്കൂല. നമ്മളിങ്ങനെ വിഡ്ഢിയായിട്ട് പഠിപ്പിക്കുക, നമ്മളെപ്പോലെ ആവാതിരിക്കണം, നമ്മളെപ്പോലെ, ഈ നമ്മളെപ്പോലെ ആവാതിരിക്കണം എന്ന് പറയുന്നത് തന്നെ മക്കളെ നാശമാണ്. കാരണം നമ്മളെ അച്ഛനും അമ്മയും നമ്മളെ പഠിപ്പിച്ചില്ലെങ്കിൽ നമ്മൾ വലിയ അബദ്ധമൊന്നുമില്ലാതെ ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. ഇത് വലിയ അബദ്ധത്തിലേക്കാ പോകുന്നത്. എല്ലാവർക്കും ഉള്ള പ്രശ്നം തന്നെ ഇത്. ആരും പുറത്ത് പറയുന്നുണ്ടാവില്ല നാണക്കേടായിട്ട്. പുറത്തു പോയിട്ട് പണം അയക്കും, അതും കൊണ്ട് നാട്ടിൽ മക്കളെല്ലാം ഹൈടെക്കായിട്ട് പഠിപ്പിക്കല്, അത് നമുക്കൊരു ഇമേജ് പ്രശ്നമാണ്. അപ്പുറത്തും ഇപ്പുറത്തുനിന്നെല്ലാം ചോദിക്കൂലേ എന്നാ പഠിക്കുന്ന, ഏത് സ്കൂളിലാന്ന്. ആ ഒരു ഇമേജ് പ്രശ്നം കൊണ്ട് തന്നെ നിന്നെ പോലെ ഇങ്ങനെ കൊണ്ട് ചേർക്കുന്നു. ഇവള് ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരുവാ. അമ്മ എന്താ പഠിച്ചേ, അമ്മക്കെന്താ എന്നെ പഠിപ്പിച്ചാല്? ഇതാണെങ്കിൽ ഊണിലും ഉറക്കത്തിലും എപ്പോഴും തലക്കുത്തുണ്ട്. അതിനുള്ളൊരു ലൈസൻസും ഇപ്പം എല്ലാവരും കൊടുത്തിട്ടുണ്ട് ഫോൺ വഴി. ഞാൻ നല്ലോണം പഠിച്ചിട്ടുണ്ടെങ്കിലേ നിന്നിങ്ങനെ പഠിപ്പിക്കൂലായിരുന്നു, ഏതെങ്കിലും ഇതിൽ കൊണ്ട് ചേർക്കുമായിരുന്നു. ഞാൻ പഠിക്കാത്തത് ഇപ്പം എന്നെക്കൊണ്ട് അധികമൊന്നും പറയിപ്പിക്കണ്ടേ, എനക്ക് അത്ര വിവരക്കേടൊന്നുമില്ല. നിന്നെപ്പോലെ ഹൈടെക് ഇംഗ്ലീഷ് ആവുന്നില്ല എന്നേ ഉള്ളൂ. ഞാനും എഴുത്തും വായനയെല്ലാം പഠിച്ചതന്നെ, സ്കൂളിലും പോയിട്ടുണ്ട്. നമുക്ക് വിദ്യാഭ്യാസത്തിനെക്കാട്ടിയും കുറച്ചും കൂടി കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് അച്ഛനും അമ്മയും. എങ്ങനെ ഒരാളടുത്ത് പെരുമാറണം, എങ്ങനെ പുറത്തു പോകണം, എങ്ങനെ പോയി വരണം, എങ്ങനെ പിന്നെ പൈസ ചെലവ് ചെയ്യണം, എങ്ങനെ സേവ് ചെയ്യണം, പിന്നെ മൂത്തവരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെയെല്ലാമാണ് ജീവിതം. നമുക്ക് എന്തില്ലെങ്കിലും നമ്മൾ അതിനെ ഓവർകം ചെയ്ത് ചെയ്ത് എങ്ങനെയെങ്കിലും അങ്ങനെ ജീവിച്ചു വരും. ഇപ്പം എന്തെല്ലാം പ്രശ്നമുണ്ട്. ഗ്യാസ് തീർന്നാൽ ഫുഡില്ല, മറ്റേത് തീർന്നാൽ പിന്നെ കറണ്ട് ഇല്ലെങ്കിൽ വെള്ളമില്ല, പിന്നെ മൊബൈൽ റീചാർജ് റീചാർജ് ചെയ്തിട്ടെങ്കിൽ പിന്നെ ജീവിതേ ഇല്ല. നമ്മൾ എന്തില്ലെങ്കിലും ജീവിക്കും. നമ്മളെ വിദ്യാഭ്യാസം അതന്നെ, നമ്മൾ എന്തില്ലെങ്കിലും ജീവിക്കും. ഇതേപോലെ അമൂൽ ബേബി ആയിട്ടൊന്നും നമ്മളെ വളർത്തിയിട്ടുമില്ല, നമുക്കങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുമില്ല.
അതുകൊണ്ട് നിന്നെ ഏൽപ്പിച്ച കാര്യം നീ പഠിച്ചോ, കേട്ടില്ലേ? ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരുന്നുണ്ടല്ലോ. അതുകൊണ്ട് എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത അളക്കാനൊന്നും നീ ആയിട്ടില്ല. ഏ നിന്നിപ്പോ ഒരു ഹൈടെക് ആയിട്ട് ചേർത്തത് എൻ്റെ കുറ്റം, അത് ഞാൻ സമ്മതിച്ചു. പൈസ അയച്ചു തരുന്നത് അയാളെ കുറ്റം. അതുകൊണ്ട് പിന്നെ ആവുന്നത് മാത്രമേ പാരൻസ് ചെയ്തുവിടൂ, കൊക്കിലൊതുങ്ങുന്നതേ കൊത്തിക്കൂടൂ. കൂടുതൽ കൊത്തിയാൽ ഇതുപോലുള്ളതെല്ലാം കേൾക്കേണ്ടിയും വരും. എന്തോ ആയിപ്പോയി ചോദ്യം കേട്ടിട്ട് നിന്റെ എല്ലാം പറ്റിപ്പോയി. ഇനിയൊന്നും കേൾക്കണ്ട, പറഞ്ഞത് പറഞ്ഞത് തന്നെ. ആ, എനിക്ക് വിഷമമുണ്ട്, വിഷമിച്ചു. പഠിക്കുവേണമെങ്കിൽ.